കേരളത്തിൽ ആദ്യത്തെ ചീസ് കമ്പനിയാണ് തൃശൂരിലെ കെസാരോ കാമറി. അനു ജോസഫ് എന്ന സംരംഭകയാണ് മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലാത്ത ചീസ് എന്ന വിഭവത്തിന് വേണ്ടി മാത്രമായി ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. അമേരിക്കയിൽ നിന്നും തിരിച്ച് സ്വന്തം നാട്ടിൽ എത്തിയപ്പോഴാണ് അനുവിന് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചീസ് നല്ല ക്വാളിറ്റിയിൽ ഇവിടെ ലഭിക്കുന്നില്ല എന്ന് മനസ്സിലായത്. പിന്നീട് തന്റെ ഫാമിലിക്കും ക്ലോസ് ഫ്രണ്ട്സിനും വേണ്ടി സ്വന്തമായി ഉണ്ടാക്കിയ ചീസ് കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കി ഒരു പാർട്ടി നടത്തി. അന്നവിടെ വന്നവർക്കെല്ലാം അത് വളരെ ഇഷ്ടമായി എന്ന് മാത്രമല്ല, അതിൽ നിന്നും ഒരു സംരംഭക സാധ്യത കൂടി തെളിഞ്ഞു. മലയാളികൾക്ക് ചീസിന്റെ രുചി ഇഷ്ടമാവാത്തതല്ല, മറിച്ച് നല്ല ക്വാളിറ്റിയിലുള്ള ചീസ് ഇവിടെ ലഭിക്കാത്തതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ഒരു home made cheese production unit തുടങ്ങി. അത് വിജയം കണ്ടു. ഫ്രഷ് മിൽക്ക് കൊണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വളരെ ക്വാളിറ്റിയിലുള്ള ചീസ്, അതും വ്യത്യസ്ത തരത്തിലുള്ളവ ലഭിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു യൂണിറ്റായി മാറി കെസേറോ കാമറി. ഇന്ന് ഒരുപാട് വീട്ടമ്മമാർക്ക് ജോലി നൽകാനും അനു ജോസഫ് എന്ന സംരംഭകയ്ക്കും അവരുടെ വ്യത്യസ്തമായ സംരംഭത്തിനും സാധിക്കുന്നുണ്ട്.